രണ്ടായിരത്തി പതിനാറിൽ കേരള ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു ഒരു യൂണിറ്റിന് നാല് രൂപ ഇരുപത്തൊൻപത് പൈസയ്ക്ക് എല വൈദ്യുതി വാങ്ങാനുള്ള ദീർഘകാല കരാറിൽ ഒപ്പിട്ടത്. ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ എട്ട് വർഷവും ആ കരാർ അനുസരിച്ച് വൈദ്യുതി വാങ്ങുകയായിരുന്നു. ഈ ഗവൺമെൻറ് കാലത്താണ് അതിന് എട്ട് എട്ട് വർഷത്തിന് ശേഷം ആ കരാറിൽ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞ് റദ്ദാക്കുന്നത്. ഇന്നിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് കേരള ഇലക്ട്രിസിറ്റി ബോർഡ് റെഗുലേറ്ററി കമ്മീഷനോട് അഞ്ഞൂറ് മെഗാവാട്ടിൻ്റെ ലോങ് ടൈം കരാറിന് ഡീവിയേഷൻ ചോദിച്ചുകൊണ്ടുള്ള കത്ത് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അഞ്ഞൂറ് മെഗാവാട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കുന്നതിൽ ഞങ്ങൾ നമുക്കാർക്കും എതിർപ്പില്ല, അത് സ്വാഗതാർഹമാണ്. കാരണം ഹ്രസ്വകാല കരാറിലാണ് അദാനി, ജിൻഡൽ ഉൾപ്പെടെയുള്ളവർക്ക് പത്ത് മുതൽ പതിനാല് രൂപ വരെ യൂണിറ്റ് ഒന്നിന് നിരക്കിൽ വൈദ്യുതി വാങ്ങാൻ തീരുമാനമെടുത്തത്. പക്ഷേ ദീർഘകാല കരാറിൽ ഗവൺമെൻറ് ഒപ്പിടുമ്പോൾ നാല് രൂപ ഇരുപത്തൊൻപത് പൈസയ്ക്ക് മുകളിൽ ഒരു എഗ്രിമെൻ്റ് ഒപ്പിടാൻ പാടില്ല. കാരണം യൂണിറ്റ് ഒന്നിന് നാല് രൂപ ഇരുപത്തൊൻപത് പൈസക്ക് ലഭിച്ചിരുന്ന രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് വരെ ലഭിക്കുമായിരുന്ന കരാർ റദ്ദാക്കിയിട്ടാണ് ഇപ്പോൾ വൈദ്യുതി ബോർഡ് റെഗുലേറ്ററി കമ്മീഷനെ ലോങ് ടൈം എഗ്രിമെൻറ്റിന് വേണ്ടി സമീപിച്ചിരിക്കുന്നത്. അതിൽ തന്നെ പറയുന്നു ചില ഡീവിയേഷൻ വേണം, അതായിക്കോട്ടെ. കഴിഞ്ഞ എഗ്രിമെൻറ്റിൽ ഡീവിയേഷൻ്റെ അനുവാദം വാങ്ങിയില്ല എന്നുള്ളതായിരുന്നു പരാതി. അതിനുവേണ്ടി ഇപ്പം കത്ത് കൊടുത്തിരിക്കുക. അപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ ഇനിയും കൂടുതൽ ഭാരം അടിച്ചേൽപ്പിക്കാതിരിക്കാൻ നാല് രൂപ നേരത്തെ ലോങ് ടൈം എഗ്രിമെൻറ്റിൽ കിട്ടിക്കൊണ്ടിരുന്ന നാല് രൂപ ഇരുപത്തൊൻപത് പൈസയ്ക്ക് തന്നെ ആയിരിക്കണം ഇവർ കരാറിൽ ഒപ്പിടേണ്ടത്. അധികമായി ഒരു പൈസയിലും വന്നാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ ഗവൺമെൻറ്റിന് തന്നെ ആയിരിക്കും. ഇപ്പോൾ താരിഫ് വർധന കൊണ്ട് ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ തന്നെ പതിനാറ് പൈസ കൂട്ടിക്കഴിഞ്ഞു. കേരളത്തിലെ ജനങ്ങൾക്കിനി ജനുവരി മാസം വരുമ്പോൾ പന്ത്രണ്ട് പൈസയോടെ കൂട്ടും. അങ്ങനെ വരുമ്പോൾ അഞ്ഞൂറ് മെഗാവാട്ടിൻ്റെ ദീർഘകാല കരാറിന് വേണ്ടി കത്ത് കൊടുത്ത ഇലക്ട്രിസിറ്റി ബോർഡും ഗവൺമെൻറ്റും ഇനിയും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയ്ക്ക് വേണ്ടി മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പം തമിഴ്നാട് ഗവൺമെൻറ് ഇപ്പോൾ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചപ്പോൾ ഒരു കാര്യം ചെയ്തു. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും നൂറ് യൂണിറ്റ് വൈദ്യുതി ഫ്രീ ആയി കൊടുത്തു.
അതുപോലെ ഈ ഗവൺമെൻറ്റും അത് ആലോചിക്കണം. സാധാരണക്കാർക്ക് വേണ്ടി നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് ഫ്രീ ആയി നൂറ് യൂണിറ്റ് ഫ്രീ ആയി കൊടുക്കാൻ തയ്യാറാകണം. അതിൻ്റെ ഇതിൻ്റെ രണ്ടിൻ്റെയും കോപ്പി ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. വാസ്തവത്തിൽ ഈ കരാർ റദ്ദാക്കി ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരുന്ന കാലത്ത് നാല് രൂപ ഇരുപത്തൊൻപത് പൈസയ്ക്ക് വാങ്ങിയ ലോങ് ടൈം എഗ്രിമെൻ്റ് ക്യാൻസൽ ചെയ്തതോടുകൂടിയാണ് കേരളത്തിൽ വൻതോതിൽ പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ വൈദ്യുതി ചാർജ് അടിച്ചേൽപ്പിച്ചിട്ടുള്ളത്. ഇത് വളരെ തെറ്റായൊരു കാര്യമാണ്. ഇതിൻ്റെ പിന്നിൽ ആരാണ്? ഇതിൻ്റെ പിന്നിൽ വലിയ അഴിമതിയുണ്ട്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ കരാർ റദ്ദാക്കി, അതിനുശേഷം ഹ്രസ്വകാല കരാറിൽ ഏർപ്പെട്ട് കോടികളുടെ ലാഭം സ്വകാര്യ വൈദ്യുതി നിർമ്മാണ കമ്പനികൾക്ക് നൽകിയതിൻ്റെ പിന്നിൽ വലിയ കള്ളക്കളിയുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് കൊണ്ടുവന്ന ആ ദീർഘകാല കരാർ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഈ കാര്യത്തിൽ ഗവൺമെൻറ് എന്താണ് പറയാനുള്ളതെന്ന് ഇതുവരെ വൈദ്യുതി മന്ത്രി പറഞ്ഞിട്ടില്ല. കേരളത്തിലെ പ്രക്ഷോഭങ്ങൾ നടന്നിട്ടും വൈദ്യുതി മന്ത്രി മിണ്ടുന്നില്ല. ഇതുപോലെയാണ് കാർബറാണ്ടോ യൂണിവേഴ്സൽ ലിമിറ്റഡിന് ബി ഒ ടി വ്യവസ്ഥയിൽ മുപ്പത് വർഷത്തെ എഗ്രിമെൻ്റ് കഴിയാൻ പോകുന്നു. വൈദ്യുതി മന്ത്രി പറയുന്നു അദ്ദേഹത്തിന് ഈ ജലവൈദ്യുതി പദ്ധതി തിരിച്ചെടുക്കണമെന്നാണ് താല്പര്യം. വ്യവസായ മന്ത്രി അതിനുവേണ്ടി അത് നീട്ടിക്കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി തൻ്റെ നിലപാട് വ്യക്തമാക്കണം. കഴിഞ്ഞ മുപ്പത് വർഷമായി ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വ്യവസായത്തിന് വേണ്ടി അത് ഉപയോഗിക്കുകയും ബാക്കി വരുന്നത് വൈദ്യുതി ബോർഡിന് വിറ്റ് കാശുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു കമ്പനിയാണ് കാർബറാണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡ്. അവരുടെ കാലാവധി മുപ്പത് വർഷം, അത് കഴിഞ്ഞിട്ടും വീണ്ടും ഇരുപത്തഞ്ച് വർഷത്തെ കൂടി ആവശ്യപ്പെടുന്നത് അതൊരിക്കലും ശരിയായ നടപടിയല്ല, കേരള താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കണം. അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല. വൈദ്യുതി മന്ത്രി പറഞ്ഞു തൻ്റെ നിലപാട് വൈദ്യുതി ബോർഡിന് ഈ ജലവൈദ്യുതി പദ്ധതി തിരിച്ചു നൽകണം എന്നുള്ളതാണ്. വ്യവസായ മന്ത്രി പറഞ്ഞു വ്യവസായം നടത്താൻ ഇത് നൽകേണ്ടി വരുമെന്ന്. ഈ ഡിസംബർ മുപ്പതിന് ഇതിൻ്റെ കാലാവധി കഴിയുകയാണ്. എന്താണ് ഗവൺമെൻറ്റിൻ്റെ നിലപാടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഞാൻ ഈ പറഞ്ഞ രണ്ടിൻ്റെയും കോപ്പി നിങ്ങൾക്കിപ്പോൾ തരുന്നു.
A D G P Ajith കുമാറിനെ ഡി ജി പി റാങ്കിലേക്ക് ആ, ശുപാർശ ചെയ്തുകൊണ്ടുള്ള ആ, അല്ലെങ്കിൽ ആ ശുപാർശ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിരിക്കുകയാണ്. അതായത് ഡി ജി പി പദവിയിലേക്ക് അജിത് കുമാർ വരികയാണ്.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ആരാണ് A D G P Ajith കുമാറിൻ്റെ പിന്നിലുള്ളത് ആരാണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. A D G P അജി അജിത് കുമാറിനെതിരെ ഡി ജി പി അന്വേഷിക്കുമെന്ന് പറഞ്ഞു. ഇനി എന്ത് ഡി ജി പി അന്വേഷിക്കാൻ? അജിത് കുമാറിന് ഈക്വൽ റാങ്ക് കിട്ടുകയാണ്. ഡി ജി പി റാങ്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു D G P law and order എന്തന്വേഷിക്കാനാണ്? അദ്ദേഹത്തിൻ്റെ പേരിലുള്ള നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ആരന്വേഷിക്കാനാണ്? അപ്പോൾ അജിത് കുമാറിനെ ആര് സംരക്ഷിക്കുന്നു എന്നുള്ളത് ഇന്നത്തെ മന്ത്രിസഭാ തീരുമാനം കൊണ്ട് തന്നെ വ്യക്തമായിരിക്കുകയാണ്. ഇത് അധാർമികമായ ഒരു നടപടിയാണ്. കേരളത്തിൽ വളരെ വിവാദമുണ്ടാക്കിയ നിരവധി സംഭവങ്ങൾ, തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് നേതാവിനുമായി സംഭാഷണം നടത്തിയത് ഉൾപ്പെടെയുള്ള നിരവധി കേസുകളും വിജിലൻസ് കേസുകളും നിലനിൽക്കുമ്പോൾ ഈ നടപടി സ്വീകരിച്ചതിന് പിന്നിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതെന്ന് ബോധ്യപ്പെട്ടല്ലോ. അപ്പോൾ ഇപ്പം ജനങ്ങൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്.
ഈ കെ എസ് ഇ ബി ഇപ്പൊ അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതി വാങ്ങാനായി കത്ത് നൽകിയെന്നാണോ പറയുന്നത്?
ആ അഞ്ഞൂറ് മെഗാവാട്ട് ദീർഘകാല അടിസ്ഥാനത്തിൽ ദീർഘകാല കരാറുണ്ടാക്കാനുള്ള അനുമതി തേടുകയും അതിനകത്ത് ചില വ്യത്യാസങ്ങൾ വരുത്തണം, അതിനുവേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ കത്ത് നിങ്ങൾക്ക് ഞാനിപ്പോൾ തരാം.
അത് എഗ്രിമെന്റ് ആയില്ലല്ലോ.
റെഗുലേറ്ററി കമ്മീഷൻ അംഗീകാരത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്.
അത് ഈ തുകയെ സംബന്ധിച്ച് അധിക തുകയാണോ, നിലവിലുള്ള ഈ നേരത്തെ നിശ്ചയിച്ച തുകയേക്കാൾ അധിക തുകയ്ക്കാണോ വൈദ്യുതി വാങ്ങുന്നത്, അങ്ങനെയുള്ള കരാറിലേക്ക് പോവുകയാണോ, അങ്ങനെ എന്തെങ്കിലും വിവരം അങ്ങക്ക് ലഭിച്ചോ?
ഇല്ല, അങ്ങനെയുള്ള വിവരങ്ങളില്ല. അത് പിന്നീട് അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടെൻഡർ വിളിക്കുക തുടങ്ങിയിട്ടുള്ള നടപടി വരുമല്ലോ, അത് പിന്നീടല്ലേ വരുന്നത്. നാല് രൂപ ഇരുപത്തൊൻപത് പൈസയ്ക്ക് കേരള ജനതയ്ക്ക് രണ്ടായിരത്തി നാൽപ്പത്തൊന്ന് വരെ കിട്ടേണ്ടിയിരുന്ന ലോങ് ടൈം എഗ്രിമെൻറ്റ് നിക്ഷിപ്ത താല്പര്യക്കാരുടെ സമ്മർദ്ദത്തിന് ഫലമായി ക്യാൻസൽ ചെയ്യുന്നു. അപ്പോൾ എൻ്റെ റിക്വസ്റ്റ്, ഇപ്പം അഞ്ഞൂറ് മെഗാവാട്ട് ലോങ് ടൈം എഗ്രിമെൻറ്റ് ചെയ്യുന്നതിലൊന്നും ഞാനെതിരല്ല, അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കാരണം ഹ്രസ്വകാല കരാറിൽ വലിയ തുകയ്ക്ക് വൈദ്യുതി എടുക്കുന്നതിനേക്കാൾ നല്ലത് ദീർഘകാല കരാറാണ്. പക്ഷേ അത് നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്കായിരിക്കണം. കാരണം അങ്ങനെ ഒരു കരാർ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അത് റദ്ദാക്കിയിട്ടാണ് ഇപ്പം പുതിയൊരു കരാറിന് പോകുന്നത്. അപ്പം നാല് രണ്ടായിരത്തി നാൽപ്പത്തൊന്ന് വരെ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന വൈദ്യുതി കരാർ റദ്ദാക്കിയത് കൊണ്ട് ആ തുകയ്ക്ക് തന്നെ എഗ്രിമെൻ്റ് ഒപ്പുവെക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ബാക്കി അതിൽ കൂടുതൽ തുക വരികയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മുടെ കേരള ഗവൺമെൻറ്റിനായിരിക്കും, വൈദ്യുതി മന്ത്രിക്കായിരിക്കും. അല്ലാണ്ടൊരു കരാർ ഒപ്പിടാൻ പാടില്ല.